nediyavila ഗവ.എൽ.പി.എസ്സിൽ ഡോക്ടേഴ്സ് ഡേ ആഘോഷിച്ചു. nediyavila ഗവ.എൽ.പി.എസ്സിൽ ഡോക്ടേഴ്സ് ഡേയുടെ ഭാഗമായി ആദരവും ബോധവൽക്കരണ ക്ലാസും നടത്തി. kunnathoor homeo ആശുപത്രിയിലെ ഡോക്ടർ ഗീതു മോഹൻ പേവിഷബാധയെക്കുറിച്ച് ക്ലാസ് എടുത്തു.
മനുഷ്യർക്കും മൃഗങ്ങൾക്കും ഉണ്ടാകുന്ന അസുഖങ്ങളിൽ ഏറ്റവും മാരകമായിട്ടുള്ള അസുഖമാണ് പേവിഷബാധ എന്ന് പറയുന്നത്. അപ്പൊ ഇതൊരു ജന്തുജന്യ രോഗം. അത് മൃഗങ്ങളിൽ നിന്നും മനുഷ്യരിലേക്ക് വരുന്ന ഒരു സൂണോട്ടിക് ഡിസീസാണ് റാബിസ് അഥവാ പേവിഷബാധ എന്ന് പറയുന്നത്. അപ്പോൾ ഇതുണ്ടാക്കുന്ന വൈറസ് RNA virus എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാകത്തില്ല, എന്നാലും ഞാൻ ജസ്റ്റ് പറയാം. ഒരു RNA വൈറസാണ് പേവിഷബാധ ഉണ്ടാക്കുന്നത്. അപ്പോൾ ഇത് എവിടുന്നാണ് നമുക്കിപ്പോൾ പേവിഷബാധയുള്ള പട്ടികളെ കടിക്കുമ്പോൾ അതിന്റെ സലൈവ എന്ന് പറഞ്ഞാൽ എന്താണെന്നറിയാമോ? നമ്മുടെ തുപ്പൽ അഥവാ ഉമിനീരിലാണ് അതിന്റെ വൈറസ് കാണപ്പെടുന്നത്.
PTA president R Shyam അധ്യക്ഷത വഹിച്ചു. സ്കൂൾ HM Subukumar, അധ്യാപികമാരായ മിനി, ജിജി, അനിത, ആതിര എന്നിവർ സംസാരിച്ചു. Sai, Drishya news, Sasthamkotta.